ദൈവമേ, ഈ പോലീസുകാർക്ക് കൂടി ഗുണ്ടകൾ ഒതുക്കുന്നുണ്ടേ ഞങ്ങളെ പോലത്തെ ആൾക്കാർക്ക് ഒരു ജോലിയില്ലെന്ന്. എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തണം.
അതെ.
Hello.
Hello.
Hi.
Hi.
Hello.
Hello. എവിടെ വീട്? എവിടെയാണ്?
എൻ്റെ വീട് ആലപ്പുഴയാണ്.
ആലപ്പുഴയാണ് വീട്?
അതെ അതെ അതെ.
അവിടെ ഒരു അമ്പലമില്ലേ? അമ്പലം, പള്ളി, മുറുക്കാൻകട, Cinema theatre.
ആലപ്പുഴ അമ്പലമുണ്ടല്ലോ. ആ പള്ളിയുണ്ടല്ലോ. മുറുക്കാക്കട ഉണ്ടല്ലോ. Cinema theatre ഉണ്ട്. ആലപ്പുഴക്ക് നല്ല പരിചയമാണല്ലേ?
പരിചയം ഉണ്ടായിട്ടല്ല, കേരളത്തിലെ എല്ലാ സ്ഥലത്തും അമ്പലം പള്ളി മുറുക്കാൻകടയൊക്കെ ഉണ്ടാവില്ല, അതുകൊണ്ട് പറഞ്ഞതാ. ഇതെന്താ കാലിന്റെ മുകളിൽ ചാണകം ചവിട്ടിട്ട് കഴുകാത്തത്?
ഇത് ചാണകം ചവിട്ടിയല്ലടോ, ഇതാണ് ഷൂ ഷൂ എന്ന് പറയുന്ന സാധനം.
ഷൂവാണാ?
അതെ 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 അതെ.
ഷൂവാണത്? അത് എവിടുന്ന് മേടിച്ചതാണത്?
ഇത് MG റോഡിലൊരു ഫുഡ് വെയറിൽ നിന്ന് മേടിച്ചാണ്.
ആണാ?
അതെ.
ഇതെങ്ങനെയുണ്ട് ഇത്?
ഇത് ആ കൊള്ളാലോ, കുഴപ്പമില്ലല്ലോ. ആ ഇത് എവിടെ നിന്ന് മേടിച്ചാണ്?
ജനിതക ജ്വല്ലറി ആലപ്പുഴ.
ഇവിടെ എന്ത് മണ്ടത്തോടെ താൻ പറയണേ? എല്ലാവരും ജ്വല്ലറി സ്വർണ്ണം എടുക്കാനല്ലേ പോണത്, ഷൂ എടുക്കാനാണോ പോണത്?
ആളുകൾ പുറത്ത് വെച്ചിട്ട് പോകും, ഞെട്ടുകൊണ്ട് വരും.
കള്ളനാണല്ലേ?
ഇങ്ങനെ ജീവിച്ചു പോകുന്നു താങ്കളെ പോലെ.
മോന്ത കണ്ടാലും പറയും.
പറയല്ലേ?
പിന്നെ ഇതോ, ഇത് അയ്യപ്പാസ് കോട്ടയം.
ഈ ഷർട്ട് എവിടുന്ന് മേടിച്ചതാണ്? ആ ആണാ?
അതെ അതെ.
ഇതെങ്ങനെയുണ്ട്?
ഇത് കൊള്ളാം, കുഴപ്പമില്ല. എങ്ങനെയുണ്ട്?
അടിപൊളിയാണല്ലോ, സൂപ്പറാണല്ലോ.
അടിപൊളി, അടിപൊളിയാണ്, സൂപ്പറാണ്.
ഇത് എവിടുന്ന് മേടിച്ചാണെന്നറിയോ?
എവിടെ മേടിച്ച?
ഗുരുവായൂർ അമ്പലം, ഗുരുവായൂർ സിറ്റി.
ഇവിടെ ഗുരുവായൂർ അമ്പലത്തിലുള്ള തൊഴാനല്ലേ പോണത്, ഷർട്ട് മേടിക്കാണോ പോണത്?
ആളുകൾ പുറത്ത് വെച്ചിട്ട് വരും, ഷർട്ട് കൊണ്ടുവരും.
ഓ മറ്റേത് കള്ളൻ.
ഇങ്ങനെ ജീവിച്ചു പോകുന്നു താങ്കളെ പോലെ.
ജീവിക്കണല്ലോ. അതെ അതെ.
ജീവിക്കണമല്ലോ. ഈ ആലപ്പുഴയിൽ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പെണ്ണ് കാണാൻ പോകുന്ന വല്ല ചടങ്ങുണ്ടോ അവിടെ?
അത് ആലപ്പുഴയിൽ മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ് ആ ചടങ്ങുണ്ട്.
അമേരിക്കയിൽ അങ്ങനെയല്ലല്ലോ. അമേരിക്കയിൽ പെണ്ണ് കണ്ടിട്ടാണല്ലോ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പോകുന്നത്, അല്ലല്ലേ?
അമേരിക്കൻ്റെ കൾച്ചർ എനിക്കറിയില്ല. അമേരിക്കൻ കൾച്ചർ കേരള കൾച്ചർ വളരെ ഡിഫറൻസ് ആണല്ലോ.
ഡിഫറൻസ് ഉണ്ടല്ലോ, ഡിഫറൻസ് ഉണ്ടല്ലോ. അതല്ല, പിന്നെ ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയിരുന്നല്ലോ.
ഇയാൾ പെണ്ണ് കാണാൻ പോയോ? അപ്പൊ കല്യാണം കഴിച്ചിട്ടില്ല?
കഴിച്ചിട്ടില്ല, പെണ്ണ് കാണാൻ വേണ്ടി പോയിരുന്ന.
കാണാൻ പോയി.
അത് പറയുമ്പോൾ എനിക്ക് നാണം വെറും.
എന്തിനാ നാണിക്കണത്? ഇത് ആണുങ്ങൾ പറഞ്ഞാണല്ലോ ഈ പെണ്ണ് കാണൽ ചടങ്ങ്.
ആണുങ്ങൾക്കാണ്, പെണ്ണുങ്ങൾ പെണ്ണ് കാണാൻ പോവില്ലല്ലേ?
അതെ. അതോ എന്താണ് പറയണത്?
അത് ഇല്ല ഇല്ല.
കേരളത്തിൽ അങ്ങനെ പതിവില്ലല്ലോ. അതെ.
ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയപ്പോൾ ഇതാ ചായ എന്ന് പറഞ്ഞ് പെണ്ണ് എൻ്റെ മുന്നിലൊരു നൃത്തം.
ആ ആ അത് പിന്നെ സർവ്വസാധാരണം.
ആ സമയത്ത് എനിക്ക് എന്തോ ഒരു ഇത്,
ഇവിടെ എന്തിനാ നാണിക്കുന്നത്? പെണ്ണിനെ നാണിക്കണം. നമ്മൾ ആണുങ്ങൾ പുരുഷത്തോടെ നിൽക്കണം.
അല്ലേ, പെണ്ണ് നാണിച്ചിങ്ങനെ നിന്നു.
അതെ. ആ
അപ്പം ഞാനിപ്പോഴത്തെ മറ്റേ മുറത്തിൻ്റെ ഒരു ഇതാണല്ലോ, തലമുറത്തിൻ്റെ, ഇപ്പോഴത്തെ തലമുറത്തിൻ്റെ ആണാണല്ലോ.
അതെ. ആ മറ്റേത്. ആ അതെ അതെ അതെ.
അപ്പൊ പെണ്ണിനോട് എന്തൊക്കെ ചോദിക്കണമെന്ന്
പിന്നെ പെണ്ണിനോട് തീർച്ചയായിട്ടും ചോദിക്കണം. ആ ഇയാളെന്ത് ചോദിച്ചു?
ഞാൻ ചായ കൊണ്ടുതന്ന ഉടനെ തന്നെ ചോദിച്ചു.
എന്ത് ചോദിച്ചു?
ചായ കൊണ്ടുതന്ന എനിക്ക് ആ ഉടനെ തന്നെ ഞാൻ ചോദിച്ചു, ചായക്ക് കടിയൊന്നുമില്ല മോളെ എന്ന്.
ആ എടാ, ഇങ്ങനെയാണ് ഒരു പെണ്ണിനെ കാണാൻ ചോദിക്കേണ്ടത്? പെണ്ണിന്റെ പേരെന്താണ്, പെണ്ണ് എത്ര വരെ പഠിച്ചു എന്നൊക്കെയല്ലാണ് ചോദിക്കേണ്ടത്.
ആ രണ്ടാമത്തെ പ്രാവശ്യം അതാണ് ചോദിച്ചത്.
എന്താണ് ചോദിച്ചത്?
രണ്ടാമത്തെ പ്രാവശ്യം ചോദിച്ചു, എക്സ്ക്യൂസ് മീ, എത്ര വരെ പഠിച്ചു എന്ന്.
ആ ആ ആ അപ്പൊ എന്ത് പറഞ്ഞു?
അവള് പറഞ്ഞു എന്നോട് ഡിഗ്രി തോറ്റു എന്ന്.
ആ അപ്പൊ ഒന്നും പ്രതികരിച്ചില്ല.
ഒരു മണിക്കൂർ നിന്ന നിൽപ്പിൽ അവളോട് ഞാൻ ദേഷ്യപ്പെട്ടു.
എന്താ പറഞ്ഞു?
ഡിഗ്രി തോറ്റ പെൺകുട്ടി വീട്ടിലിരിക്കുകയാണോ?
ആ
SSLC എഴുതി രണ്ടാമതും ജയിക്കണ്ടേ?
ഈ സമയത്താണ് ചുമരിന്റെ മുകളിൽ ഒരു ഫോട്ടോ കാണുന്നത്, ഭിത്തിയിലൊരു ഫോട്ടോ കാണുന്നത്.
എന്നിട്ട് ഭിത്തിയിൽ ഫോട്ടോ.
ആ, അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, അച്ഛൻ മിലിറ്ററിയിലാണല്ലേ മോളേന്ന്?
ആ ആ അപ്പൊ അവളെന്ത് പറഞ്ഞു?
അച്ഛൻ മിലിറ്ററിയിലല്ലാന്ന്, ഇത് പിന്നെ അളിയനായിരിക്കുന്നു, അളിയനും അല്ലാന്ന്.
അപ്പൊ ആ അപ്പൊ അമ്മാവനായിരിക്കും.
ഞാൻ പറഞ്ഞു അമ്മാവനാണോന്ന്, അമ്മാവനും അല്ലാന്ന്.
ആ പിന്നെ ആരാണത്?
ഞാൻ ചോദിച്ചു പിന്നെ ആരാണെന്ന്. അപ്പൊ അവള് പറയാണേ സുഭാഷ് ചന്ദ്രബോസ്.
എടാ, നീ ആരോടാണ് ഈ സംസാരിക്കണത്?
എന്താണ്
എടാ, റൗഡി രാജനാണത്.
റൗഡി രാജനാണോ?
അത് മാത്രല്ല, നിന്റെ പെങ്ങളെ ലൈനടിച്ചവനാണത്. ചോദിക്കടാ നീ, ഇവനാണത്.
ഇവനാണത്?
ചോദിക്കടാ നീ അങ്ങോട്ട്. എടാ നീ ചോദിക്ക്, നീ അല്ലേ റൗഡി രാജനെന്ന് ചോദിക്കടാ.
നിങ്ങളൊന്ന് ചോദിച്ചു.
എടാ നീ ചോദിക്ക, നീ ധൈര്യമായിട്ട് ചോദിക്ക്, നീ ആണല്ലേടാ, ചോദിക്കടാ അങ്ങോട്ട്.
ഞാൻ പ്രശ്നമൊന്നുമില്ല, രണ്ടെണ്ണം അങ്ങോട്ട് പൊട്ടിച്ചിടാം.
ആ നീ ചോദിക്ക്, നീ ചോദിക്ക്, നീ ചോദിക്ക്.
ആ, അവരെ റൗഡി തരം ഞാൻ പൊട്ടിക്കാം. നിങ്ങളാണോ റൗഡി രാജൻ?
ഞാനാണ് ഈ റൗഡി രാജൻ.
സത്യസന്ധതൻ, എന്ത് നീറ്റ്, വളരെ ഡീസന്റ് അല്ലേ?
എടാ മണ്ട, അങ്ങനെയല്ല ചോദിക്കണ്ടേ. എടാ നിന്റെ പെങ്ങളെ കണ്ണടച്ച് കാണിച്ചവനാണവൻ.
ഇവനാണത്.
അതെ, അപ്പൊ അവന്റെ അടുത്ത് നീ ദേഷ്യപ്പെട്ട് ചോദിക്കേ, ചോദിക്കേ, ചോദിക്കടേ.
ഇന്നൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും കേട്ടാ.
നിന്റെ പെങ്ങളെ കണ്ണടച്ച് കാണിച്ചവനെ ചോദിക്കടാ, അവൻ ചോദിക്കടാ, ചോദിക്കടാ.
ഇവനാണല്ലേ? ഞാൻ ചോദിക്കാം, നീ ചോദിച്ചാൽ മതിയോ? ഞാൻ
എടാ നീ ചോദിക്ക.
എന്റെ പെങ്ങളെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിരുന്നോ?
നിന്റെ പെങ്ങളെ നോക്കി ഞാൻ 5 പ്രാവശ്യം ഇങ്ങനെ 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 കാണിച്ചു
കാണിച്ചു.
കാണിച്ചു, സത്യമായിട്ട് കാണിച്ചു, സത്യം, പ്രോമിസ്.
സത്യം സത്യം. എന്ത് നല്ല സത്യസന്ധതൻ. അയ്യോ പാവല്ലേ.
എടാ നീ എന്തും അങ്ങനെയാണോ ചോദിക്കണേ? എടാ നീ ചേട്ടനാണ്, നിന്റെ പെങ്ങളുമായിട്ട് സിനിമയ്ക്ക് പോയവനവൻ. എടാ നീ ചോദിക്കടാ.
ഇവനാണ് എന്റെ പെങ്ങളെയും കൊണ്ട് സിനിമയ്ക്ക് പോയത്.
ആ ഇവനാണ്. അങ്ങനെ അങ്ങനെ നിന്റെ പൗരുഷകം ഉണർന്ന് ചോദിക്കടാ അവനെ.
ഇവനാണോ? അങ്ങനെ അങ്ങനെ വഴിക്ക് പറയുക.
ഇവിടെ കൊടുക്കടാ കേട്ടടി.
ഞാൻ ഇവനാണോ? ഞാൻ സിനിമയ്ക്ക് പോയി ചോദിച്ചു.
ആ കൊടുക്കടാ, കൊടുക്കടാടി.
ഞാൻ ചോദിക്കട്ടെ ഇവനോട്. എന്റെ പെങ്ങളെയും കൊണ്ട് സിനിമയ്ക്ക് പോയിരുന്നോ?
ഇയാളെ പെങ്ങളെയും കൊണ്ട് ഞാൻ സിനിമക്ക് പോയിരുന്നു.
ഏതായിരുന്നു സിനിമ?
ചാന്ത് പൊട്ട്.
അതെങ്ങനെ സിനിമ ശരിക്കും എങ്ങനെയുണ്ടത്?
വളരെ വെറൈറ്റി പടം.
വെറൈറ്റി അല്ലേ?
ദിലീപിന്റെ ജീവിതത്തിൽ ഒരു ബ്രേക്ക് ആയിരിക്കും ദിലീപിന്.
ആ, ബ്രേക്ക് ആയിരിക്കും അല്ലേ?
പിന്നെ
അത് എന്നിട്ട് മമ്മൂട്ടി മോഹൻലാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
മമ്മൂട്ടി മോഹൻലാലിന് പറ്റില്ല, അത് ദിലീപിന് മാത്രമേ പറ്റൂ.
ദിലീപിന് അങ്ങനെയല്ലേ?
വളരെ കള്ള ക്യാരക്ടറല്ലേ.
എടാ നീയല്ലേ പറഞ്ഞത് മമ്മൂട്ടി മോഹൻലാൽ ഇതിനെക്കാട്ടി നന്നായിട്ട് ചെയ്യുന്നു? ചെയ്യൂല. സത്യം സത്യം.
എടാ പൊട്ട, അങ്ങനെയാണോ ചോദിക്കണത്? നിന്റെ പെങ്ങളെ കൊണ്ട് സിനിമയ്ക്ക് വേണ്ടി നീ ചൂടായിട്ട് ചോദിക്കാം. എടാ അടിക്കടാ അവന്റെ മോൻ നോക്കി നീ അടിയടാ. ഇവിടെ ഇവിടെ ആ അടിക്കടാ പറ.
ഇനി എന്റെ പെങ്ങളെ കൊണ്ടുപോയി സിനിമയ്ക്ക് പോയാൽ അടിക്കുന്നറ.
ആ അങ്ങനെ
ഇനി എന്റെ പെങ്ങളെയും കൊണ്ട് സിനിമയ്ക്ക് പോയാൽ
നിന്റെ പെങ്ങളെയും കൊണ്ട് സിനിമക്ക് പോയാൽ
അടിച്ച് നിന്റെ മോന്തര ഷേപ്പ് ചെയ്യാൻ മാറ്റും.
എന്റെ അല്ല, അവന്റെ
അവന്റെ
ആരാ?
അവന്റെ മോന്തത് ഇവിടെ ഒരു അടി കൊടുക്ക്.
എവിടെ?
ഇവിടെ ഇവിടെ കൊടുക്കടാ അടി.
ഇവിടെയാണോ?
ആ ഇവിടെ. എന്റെ മുഖത്തല്ല.
ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ. അതെ, അവന്റെ പെങ്ങളെ ഞാൻ ചിലപ്പോൾ പാർക്ക് കൊണ്ടുപോകും, സിനിമാ തിയേറ്റർ കൊണ്ടുപോകും, ബീച്ചിൽ കൊണ്ടുപോകും. പിന്നെ എനിക്കെന്തിനാ ഇത്ര പ്രശ്നം?
എനിക്ക് പ്രശ്നം എന്താന്നാ? എടാ ഞാൻ കെട്ടാൻ പോണ പെണ്ണെ തന്നെ വേണോടാ നിനക്ക് ബീച്ചിൽ കൊണ്ടാൻ.